ഹായ് എവരി വൺ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ അഗ്രസീവായിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. ഇവർ കുറച്ച് ഒരു ക്ലാരിറ്റി ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു ലൈഫിന് അവർ ക്ലാരിറ്റി വേണം. അവർക്ക് ആരെയാണോ ഇഷ്ടം അവരുമായിട്ട് ഒരുമിച്ച് ജീവിക്കുവാൻ അവർക്കൊരു ക്ലാരിറ്റി വേണം എന്നുള്ള രീതിയിൽ ആണ് അവർ ഉള്ളത്. കുറച്ചൊരു ഷാഢ്യം സ്വഭാവം ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അഗ്രസീവായിട്ടുള്ള ആ ഒരു എനർജി. ഇവിടെ ഇവർ ജഗ്ലിംഗ് സിറ്റുവേഷനിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇവർ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഇല്ല എന്നാണ് എങ്കിൽ നിങ്ങളെ എൻഡാക്കിയിട്ട് അവരുടെ അച്ഛനും അമ്മയും പറയുന്ന ആളെ വിവാഹം കഴിക്കുകയോ അങ്ങനെയുള്ള ഒരു ആക്ഷൻ ഇവർ എടുക്കുകയോ ചെയ്യുന്നതാണ്. ഇത് മെയിനായിട്ട് ഇന്നത്തെ ഇവരുടെ എനർജി വളരെ അഗ്രസീവാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു അഗ്രസീവായിട്ട് ബേസ് ചെയ്തായിരിക്കും ഇന്നിവർ തീരുമാനം എടുക്കുന്നതും. അപ്പോൾ ഇവർ ഇവരുടെ ലൈഫിൽ ഒരു ക്ലാരിറ്റിയാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ എപ്പോഴുള്ള വഴക്ക് അതൊന്നും ഇവർ ഇനി ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഈ സഫർ ചെയ്യാൻ ഇവർ അനുവ ഇവരെ അനുവദിക്കുന്നുമില്ല. എത്രയും പെട്ടെന്ന് ഒരു ക്ലാരിറ്റി കിട്ടി ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡാക്കി മുന്നോട്ട് പോകണം ലൈഫിൽ എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ ഫസ്റ്റ് Message ഇതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ തിരികെ വരണമെന്ന്, പക്ഷേ നിങ്ങൾ കൺഫ്യൂഷനാണ്. നിങ്ങളുടെ പേഴ്സൺ തിരികെ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ, നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ, നിങ്ങൾക്ക് വേണ്ടി അവരുടെ ഫാമിലിയെ കൺവിൻസ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിലെല്ലാം നിങ്ങൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനിലായിട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള എല്ലാവർക്കുമായിട്ട് അവരുടെ പേഴ്സൺ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ, അതായത് ചില ആൾക്കാരുടെ ഫാമിലിയിൽ അമ്മയെ പറയുന്നത് കേൾക്കാൻ പറ്റത്തുള്ളൂ, ചില ആൾക്കാർക്ക് അച്ഛൻ പറയുന്നത് കേൾക്കാൻ പറ്റൂ. അങ്ങനെയുള്ള ഫാദർ മദറായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ നിങ്ങളുടെ പേഴ്സൺ റിലീസാക്കിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ അവർ അവരുടെ മനസ്സിലുള്ള ഓരോ ഭാവനകൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് എത്ര സ്നേഹമുണ്ട് എന്ന് അവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് Message ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, അവരുടെ ഇമോഷൻസ് എല്ലാം നിങ്ങളോട് തുറന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ പല ആൾക്കാർക്കും ഒരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് റിസീവ് ആകുന്ന ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ടെമ്പററി ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ആയിരിക്കത്തില്ല, പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആദ്യമൊക്കെ നോർമൽ Message ആയിരിക്കും ചെയ്യുന്നത്. അതായത് നോർമൽ Message ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഇവർ ഇവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങളോട് പറയുന്നത്. തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ആ ഒരു വൈബ്രേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ.
കുറേ ആൾക്കാരുടെ ലൈഫിൽ, കുറേ ആൾക്കാരുടെ പേഴ്സന്റെ ലൈഫിൽ ഒരു കാർമിക് ചേഞ്ച് അവർക്ക് ഉണ്ടായി കഴിഞ്ഞു. അതായത് കാർമിക് ന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു അനുഭവം ഇവർക്ക് ഉണ്ടായി. അങ്ങനെ കാർമിക്കിന്റെ സ്വഭാവം ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അങ്ങനെ നിങ്ങളോട് കാണിച്ച തെറ്റാണെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. അതായത് കാർമിക്കിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ആ ഒരു ട്രിഗർ കാരണം ഇവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ പവിത്രത എന്താണെന്ന് മനസ്സിലായി. ഇവർക്ക് മനസ്സിലായി ആരാണ് ശരി, ആരാണ് തെറ്റ്, ആരെയാണ് ഇവർക്ക് പകുതിയിൽ വിട്ടുപോകേണ്ടത്, ആരെയാണ് കൂടെ കൊണ്ടുപോകേണ്ടത്, എല്ലാ കാര്യങ്ങളും ഇവർക്കിപ്പോൾ മനസ്സിലായി ആ ഒരു കാർമിക് ട്രിഗറിലൂടെ. ചില ആൾക്കാരുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. പക്ഷേ വളരെ ഈഗോയിലായിരിക്കും ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ കൂടെ എന്തോ ഒരു, എന്താ പറയുക, എനിക്ക് തിരികെ വന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവർ എന്തോ ഒരു ഇത് ചെയ്യുന്നത് പോലെ, സഹായം നിങ്ങൾക്ക് ചെയ്യുന്നത് പോലെ. പക്ഷേ വളരെ ഈഗോയിലായിട്ടാണ് വരുന്നത് എങ്കിലും നിങ്ങളോട് ആ ഒരു പവിത്രമായിട്ടുള്ള ആ ഒരു സ്നേഹം ഉണ്ടാവത്തില്ല. ഇവരെന്തോ നിങ്ങൾക്ക് വേണ്ടി തിരികെ വന്നതുപോലെയുള്ള ആ ഒരു ഇതിലായിരിക്കും നിങ്ങളോട് പെരുമാറുന്നത്. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെ പേഴ്സണും ഈഗോ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവർ പോയിന്റ്ലെസ് ആയിട്ട് ആവശ്യമില്ലാതെ നിങ്ങളോട് വഴക്കിടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഈഗോയിൽ. ഇവിടെ ഇവർ ആവശ്യമില്ലാതെ ഓരോ ചെറിയ കാര്യത്തിന് പോലും നിങ്ങളോട് വഴക്കിടുകയും നിങ്ങളാണ് ഇവരെ ഡൊമിനേറ്റിംഗ് ചെയ്യുന്നത്, ഇവരല്ല നിങ്ങളെ ഡൊമിനേറ്റിംഗ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഇവർ നിങ്ങളോട് വഴക്കിടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ നിങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. നിങ്ങളെ നഷ്ടപ്പെടുന്ന കാര്യം ഒരിക്കലും വിചാരിക്കാൻ പോലും ഇവർക്ക് സാധിക്കുകയില്ല. പക്ഷെ ഇവർ വിചാരിക്കുന്നത് ഇത്രയും ദിവസം കഴിഞ്ഞ് വരുമ്പോൾ സ്നേഹത്തോടെ സംസാരിക്കണമെന്ന് അല്ല, മറിച്ച് ഭയങ്കര ഈഗോയിൽ സംസാരിക്കണമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് സ്നേഹത്തോടെ സംസാരിക്കാതെ ഈഗോയിലായിരിക്കും ഇവർ സംസാരിക്കുന്നത്. ഇവർക്ക് തോന്നുന്നത് ഈ ഇവർ നിങ്ങളോട് ദേഷ്യത്തിൽ സംസാരിച്ച് വേണം നിങ്ങളെ സമാധാനപ്പെടുത്തുവാൻ എന്നാണ്. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഈഗോയിലും ദേഷ്യത്തിലും സംസാരിക്കുന്നത്. ഇനി ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് പറയും, ഞാൻ വീട്ടിൽ വരാൻ പോവുകയാണ്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയോട് പറഞ്ഞു വെക്കുക, ഇതേപോലെ ഞാൻ വരികയാണെന്ന് പറഞ്ഞു വെക്കാൻ പറയുന്നതായിട്ടും കാണാൻ സാധിക്കും ചില ആൾക്കാരുടെ പേഴ്സൺ. അതായത് ഇവർ പറയും, ഞാൻ എന്റെ വീട്ടുകാരോട് പറഞ്ഞെല്ലാം സമ്മതിപ്പിച്ചു, ഇനി നിങ്ങളുടെ ഊഴമാണ്, നിങ്ങളാണ് ഇനി പറഞ്ഞ് സമ്മതിപ്പിക്കാനുള്ളത് അവരോട്, രണ്ട് ദിവസത്തെ സമയമേ ഉള്ളൂ, അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ സമയമുള്ളൂ എന്നൊക്കെ നിങ്ങളോട് ഇവർ പറയുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സന്റെ മദറിനോ ഫാദറിനോ എന്തോ ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കാരണം ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഇല്ല എങ്കിൽ റീസെന്റ്ലി അവരുടെ എന്തെങ്കിലും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടാകും. എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ മദറിനോ ഫാദറിനോ ഉണ്ടായതായിട്ട് റീസെന്റായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു.
ചില ആൾക്കാരുടെ പേഴ്സണിൻ്റെ ജോബ് റെഡി ആയിട്ടുള്ള ആ ഒരു മെസ്സേജും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഇവർക്ക് ജോബൊന്നും ഇല്ലാഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് ജോബ് കിട്ടി എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതാണ്, അതായത് നിങ്ങൾ ഒത്തിരി പ്രാർത്ഥനകൾ ചെയ്തു, അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ പേഴ്സൺ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇത് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഏതോ ഒരു ഡയറക്ഷൻ ചൂസ് ചെയ്യാൻ പോവുകയാണ്. രണ്ട് ഡയറക്ഷൻ ഉണ്ടായിരുന്നു, അതിൽ ഒരു ഡയറക്ഷൻ മാത്രമാണ് നിങ്ങളുടെ പേഴ്സൺ ചൂസ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഒരു കൺഫ്യൂഷനിലും ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യം അച്ചീവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൽ നിങ്ങളെ ഓർത്ത് ഭയങ്കരമായിട്ട് പ്രൗഡ് ഫീൽ ആകുന്നു നിങ്ങളുടെ പേഴ്സണ്. ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ടാലൻറ്റിനെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നിമിഷത്തിൽ സന്തോഷമായിട്ടിരിക്കുക, ടെൻഷൻ അടിച്ച് ഇരിക്കരുത്. ഈ ഒരു സമയം നമ്മൾ ജീവിച്ചിരിക്കുന്നതിന് വലിയ കാര്യമാണ്. അപ്പോൾ ആ ഒരു സമയം നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കാതെ ആ ഒരു നമ്മൾ നിമിഷത്തെ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക, സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനി ഇവരുമായിട്ട് കണക്റ്റ് ആയിരിക്കുകയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഇവരുമായിട്ട് ഒന്നാവാൻ സാധിച്ചത് എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന വൺ ആണ്. അപ്പോൾ വൺ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് റെസണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ രീതിയിലുള്ള സെയിം മെസ്സേജ് പല ആൾക്കാർക്കായിട്ട് റെസണേറ്റ് ആകുന്നതാണ്. എല്ലാവർക്കും ഒരേ മെസ്സേജ് ആയിരിക്കത്തില്ലല്ലോ റെസണേറ്റ് ആകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.